നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. തഴുത്തല മുസ്ലിം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഏറെ സന്തോഷത്തിലാണ്. ആ സന്തോഷം എന്താണെന്ന് അറിയണ്ടേ? കാണാം. ആശ്രാമ മൈതാനത്ത് നടക്കുന്ന ഫ്ലവർ ഷോയിലും ചുങ്കത്ത് പ്രിൻസ് ജ്വല്ലറിയുടെ ക്രിസ്മസ് ഫെസ്റ്റിവലും അവർ വളരെ സന്തോഷപൂർവ്വം തന്നെ കണ്ട് അവർ ഉല്ലാസ ഉല്ലാസത്തിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. കൊട്ടിയം തഴുത്തല മുസ്ലിം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ആശ്രാമ മൈതാനത്ത് നടക്കുന്ന കൊല്ലം ഫ്ലവർ ഷോയും ക്രിസ്തുമസ് കാർണിവലും കാണുവാനെത്തി. ഡിസംബർ ഇരുപത് മുതൽ കൊല്ലം ആശ്രാമ മൈതാനത്ത് നടക്കുന്ന കൊല്ലം ഫ്ലവർ ഷോ പ്രദർശന നഗരിയും ചുങ്കത്ത് ക്രിസ്തുമസ് ന്യൂ ഇയർ കാർണിവലും കാണുന്നതിനായി കൊട്ടിയം തഴുത്തല മുസ്ലിം യു പി സ്കൂളിലെ മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും എത്തി. റോസ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കൊല്ലം ഫ്ലവർ ഷോ പ്രദർശന നഗരിയിൽ കുട്ടികൾ ആവേശത്തോടെ സന്ദർശനം നടത്തുകയും അധ്യാപകരോടൊപ്പം ഫോട്ടോയും എടുത്ത് സന്തോഷം പങ്കുവച്ചു. പ്രദർശനം കാണുന്നതിന് കുട്ടികൾക്ക് സാഹചര്യമൊരുക്കിയത് ചൈൽഡ് പ്രൊട്ടക്ട് ടീം ഭാരവാഹികളായ ഷിബു റാവുത്തർ, ഹസീന, ആശ, രാജൻ കൈനോസ് എന്നിവരായിരുന്നു. തഴുത്തല മുസ്ലിം യു പി എസ് പ്രഥമാധ്യാപിക ഗ്രേസി, അധ്യാപകരായ സലില, ഷീല, തസ്ലിയ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
ആ തഴുത്തല മുസ്ലിം യു പി സ്കൂളിലെ മുപ്പത്തെട്ട് കുട്ടികളുമായിട്ടാണ് ഞങ്ങളിന്നിവിടെ ഫ്ലവർ ഷോ കാണാൻ വന്നത്. അപ്പോൾ ഈ ഫ്ലവർ ഷോ കാണുന്നതിനും അവിടെ എല്ലാ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നതും അതോടൊപ്പം തന്നെ നമ്മുടെ ക്രിസ്മസ് ഫെസ്റ്റിവൽ നടക്കുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്നത് സി പി ടിയുടെ മെമ്പേഴ്സാണ്, പ്രത്യേകിച്ചും ഷിബു സാറ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ആശ ആശ ഹസീന, ഇവർക്കെല്ലാവർക്കും ഞങ്ങളുടെ.